കെജരിവാളിനെതിരെ കുരുക്ക് മുറുക്കാൻ ഒരുങ്ങി ബിജെപി. വിവാദമായ ശീഷ്മഹൽ നവീകരണത്തിൽ കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിച്ചു. ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതി നവീകരിച്ചതിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി 13-ന് കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തെരഞ്ഞെടുപ്പിൽ എഎപി ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ വിഷയമായിരുന്നു ശീഷ്മഹൽ മോടി പിടിപ്പിക്കൽ. എഎപി നേതാക്കൾക്കെതിരെയുള്ള അഴിമതി പരാതികളിലും അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് ബിജെപി. ദില്ലിയിലെ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ആം ആദ്മി പാർട്ടിക്കെതിരെ ആഞ്ഞടിക്കാനുള്ള തന്ത്രങ്ങളാണ് ബിജെപി മെനയുന്നത്. കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പിനോട് വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷന്റെ നിർദ്ദേശം. 4000 സ്ക്വയർ ഫീറ്റിൽ 8 ഏക്കറിലാണ് അരവിന്ദ് കെജ്രിവാൾ തന്റെ ഔദ്യോഗിക വസതി ആഡംബര വസതിയായി നവീകരിച്ചത്. ദില്ലി പ്രതിപക്ഷ നേതാവ് വിജേന്ദ്ര ഗുപ്ത നൽകിയ പരാതിയിന്മേലാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ നടപടി. തെരഞ്ഞെടുപ്പിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെയാണ് കെജ്രിവാളിനെ തേടി മറ്റൊരു തിരിച്ചടിയെത്തുന്നത്. മന്ത്രിസഭാ രൂപീകരണത്തിന് ശേഷവും എഎപിക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കാനാണ് ബിജെപിയുടെ നീക്കം. ആയുഷ്മാൻ ഭാരത് പദ്ധതി ദില്ലിയിൽ നടപ്പാക്കാനുള്ള തയ്യാറെടുപ്പുകൾ വേണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായാണ് സൂചന. മൊഹല്ല ക്ലിനിക് ഉൾപ്പെടെ ആരോഗ്യമേഖലയിൽ അഴിമതി ആരോപണങ്ങളിൽ ഉടൻ അന്വേഷണം പ്രഖ്യാപിക്കാനും നീക്കമുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഡൽഹി ഭരിക്കുന്ന എഎപിക്ക് അപ്രതീക്ഷിതമായാണ് ഭരണം നഷ്ടമായത്. 48 സീറ്റുകൾ നേടിയാണ് രാജ്യ തലസ്ഥാനത്ത് ഒരിക്കൽ കൂടി ബിജെപി അധികാരത്തിലേറിയത്. 27 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ബിജെപി ഇവിടെ ജയിക്കുന്നത്. കെജ്രിവാൾ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ തോൽവി അറിഞ്ഞിരുന്നു.